ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് lotus tubers കൂടെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ, കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വേഗം തന്നെ സെയിൽ വീഡിയോ ഇട്ട് അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ തന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. പറ്റുന്നത് പറ്റുന്നത് നാളെ തന്നെ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച കേട്ടോ. വെള്ളിയാഴ്ച അയച്ചാലും പ്രശ്നമൊന്നുമില്ലാണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ശനിയാഴ്ച കിട്ടിയില്ലെങ്കിൽ ഇനിയിപ്പോൾ അത് തിങ്കളാഴ്ച കിട്ടിയാലും യാതൊരുവിധ കേടുപാടുകളും ഇല്ലാണ്ട് സേഫായിട്ട് തന്നെ അവരുടെ കൈകളിലേക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് D T D C courier വഴിയാണ് ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പിന്നെ പേ ടി എമ്മും ഉണ്ട് കേട്ടോ. അഡ്രസ്സും പിൻകോഡും തരാം. Pincode D T D C ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത്. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ ട്യൂബർ അയക്കുന്ന സമയത്തായിരിക്കും ട്യൂബർ പിക്ക് അയച്ചു തരുന്നത്. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ മൂന്ന് മണിക്ക് മുന്നായിട്ട് എന്നെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എല്ലാ വീഡിയോസിലും തുടരെ തുടരെ പറഞ്ഞു പോകുന്നതാണ് നമുക്ക് സേഫ്. അപ്പോൾ നമുക്കിന്ന് ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇന്ന് വന്നിട്ടുള്ള വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. വന്നിരിക്കുന്നത് യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇതാ ഇത് ഒരെണ്ണം നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്. ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ. നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്. അങ്ങനെ നാല് ട്യൂബറാണ് യെല്ലോ പിയോണിയുടെ വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകളാണ് കേട്ടോ. കണ്ടില്ലേ, നാലെണ്ണം. അപ്പോൾ നൂറ്റി അൻപതിൻ്റെ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ചരട് പിടിപ്പിക്കാൻ ഞാൻ വിട്ടുപോയി, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാ ഇതാണ് കേട്ടോ നൂറ്റി അൻപതിൻ്റെ. കണ്ട ഗ്രോ ടിപ്പുകൾ കുറേ ഉണ്ട്. നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, അങ്ങനെ നാല് ട്യൂബറാണ്. യെല്ലോ പിയോണിയാണ് കേട്ടോ ഫസ്റ്റ്. ഇത് റെഡ് ഫിലിപ്പിൻ്റെയും വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറൊക്കെ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന റെഡ് ഫിലിപ്പ് ഇല്ലാത്തവർ ഇനിയും ഇല്ലാത്തവരുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതാ ഇത്രയും വലിയ വലിയ ട്യൂബർ. ഇത് മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിടിക്കായിക എന്നുള്ളൊരു പ്രശ്നവും വരില്ല, പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപ, നൂറ്റി അൻപത്, ഇരുന്നൂറ് കേട്ടോ. ആ ഒരു റേറ്റിലാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകളാണ് കേട്ടോ. കണ്ടില്ലേ, നൂറ്റൻപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. യെല്ലോ അല്ല സോറി റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ്. അപ്പോൾ ഇത്രയാണ്. പിന്നെ അത് ആ റെഡ് ഫിലിപ്പിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഒരെണ്ണം ഉണ്ട്, മുന്നത്തെ ബാലൻസാണ്. ഒരെണ്ണം അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു red variety red commander, red commander എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ അത് നൂറ്റി അമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ്. നാല് ട്യൂബറുണ്ട്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന റെഡ് കമാൻഡറാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നാല് ട്യൂബറുണ്ട്. നൂറ്റി അൻപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്. അപ്പോൾ അതാ ഇരുന്നൂറ് രൂപയുടെ ട്യൂബറൊക്കെ നോക്കി ഇത്രയും വലിയ ട്യൂബറാണ് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ. പിന്നെ നൂറ്റി അൻപതും നൂറ്റി എൺപതും കേട്ടോ. അങ്ങനെ ഇത്രയും ട്യൂബർ കൊടുക്കാനുണ്ട്. പിന്നെ കാവേരിയുടെ രണ്ട് ട്യൂബർ കൊടുക്കാനുണ്ട്. കാവേരിയുടെ ട്യൂബറൊക്കെ നോക്കി അപ്പോൾ ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് കേട്ടോ. ഇല്ല ഇരുന്നൂറ്, ഇതിൻ്റെ തുമ്പത്ത് വരണുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയ്ക്കാണ്. കാവേരിയുടെ രണ്ടെണ്ണം ഉണ്ട്. ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബാലൻസ് എന്താ പറയുക, ലിയാങ്ലിയുടെ അതാ അൻപത് രൂപയുടെ കുറച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അൻപത് രൂപയുടെ ഒരു നാലെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. തീരെ ചെറുതൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ടെണ്ണം വെച്ചൊക്കെ കൊടുക്കും. ഇതാ കണ്ടില്ലേ, അൻപതിൻ്റെ ഗ്രോ ടിപ്പ് ഉണ്ട്, ചെറുതാണ് പക്ഷേ ഗ്രോ ടിപ്പുകളുണ്ട്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ നാലെണ്ണം ഉണ്ടാവും കേട്ടോ അൻപതിൻ്റെ. അതായത് ഡ്രോപ്പ് ബ്ലഡ്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഡ്രോപ്പ് ബ്ലഡ് നമുക്ക് കുറച്ചും കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ വലിയ ട്യൂബറും വലുതും ചെറു ചെറുതാണെങ്കിൽ അൻപത് രൂപ. ഇതാ ഇത്രയുള്ള വലിയ ട്യൂബറൊക്കെ ആണെങ്കിൽ നമ്മൾ നൂറ് രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കണം. നൂറ് രൂപയ്ക്ക് വലിയ ട്യൂബർ വാങ്ങി വെക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഇതാ ഡ്രോപ്പ് ബ്ലഡ് ഇത്രയും വലിയ ട്യൂബർ നൂറ് രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ഡ്രോപ്പ് ബ്ലഡാണ്. ഇതും റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അമരിപ്പിയോണിയുടെ അൻപത് നൂറിൻ്റെ കുറച്ച് ട്യൂബറും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ചെറുതാ ഇത്രയുള്ള ട്യൂബറൊക്കെ നമ്മൾ അൻപത് രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അൻപത്, അതാ ഇത്രയും വലിയ ട്യൂബർ നൂറ്, അൻപത് നൂറ് അമരിപ്പിയോണി കുറച്ചും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ മൂന്ന് ട്യൂബറും കൂടി ഉണ്ട്. അപ്പോൾ അത് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത്. പിങ്ക് ജൂപ്പിറ്ററാണ്, ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററാണ് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത്. വെറൈറ്റി അടുത്തതൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ജൂലിയറ്റ്, ഏറ്റവും പുതിയ വെറൈറ്റീസായ രണ്ട് രണ്ട് മൂന്ന് ട്യൂബറാണ് കോംബോയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. മൂന്ന് ട്യൂബർ കാണിച്ചു തരാം. മൂന്ന് ട്യൂബർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒടിഞ്ഞു പോയതുകൊണ്ട് നമുക്ക് പുതിയ വെറൈറ്റീസാണ്. ഇത് ചൈനീസ് റെഡ്, ഇത് ജൂലിയറ്റ്, ഇത് ദക്ഷ. അതാ അപ്പോൾ നമ്മൾ ദക്ഷയുടെ ആ വേരൊക്കെ വന്നൊരു പുതിയ ഏറ്റവും പുതിയ വെറൈറ്റിയാണ് കേട്ടോ ദക്ഷയും. പിന്നെ ജൂലിയറ്റ് അതിനും കുറച്ച് മുന്നോട്ട് ഇപ്പോൾ ട്യൂബറൊക്കെ ആയി തുടങ്ങിയ ഒരു വെറൈറ്റിയാണ് ജൂലിയറ്റ്, ദക്ഷ, ചൈനീസ് റെഡ്. അങ്ങനെ മൂന്ന് ട്യൂബറിൻ്റെ ഒരു കോംബോയും കൊടുക്കാനുണ്ട് കേട്ടോ. ഒരേ ഒരു സെറ്റുള്ളൂ കേട്ടോ കോംബോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്നിപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. ആ പിന്നെ അഫക്ഷൻ്റെ ഒരു ട്യൂബർ ബാക്കിയുണ്ടാവും, കഴിഞ്ഞ സെയിൽ വീഡിയോയിലാണ് കേട്ടോ. അഫക്ഷൻ്റെ ദാ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത്. അതാ ഇതാണെങ്കിൽ അൻപത് രൂപ കേട്ടോ. അതാ ഇവിടെയും ഇവിടെ ഒരു ഗ്രോ ടിപ്പുണ്ട്. അപ്പോൾ ഇതും നമ്മുടെ നമ്മളുടെ ശ്രദ്ധക്കുറവ് മൂലം ഒടിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇത് വേറെ കൂടുതൽ ഒരു അഞ്ഞൂറ് രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് വേണമെങ്കിൽ നമ്മൾ ഇതൊരെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ അഫക്ഷൻ്റെ ഈ ഒരു ട്യൂബറാണ് കേട്ടോ. ആദ്യം വരണ ഒരാൾക്ക് കൊടുക്കാനുണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇതാ ഈ ഒരു ട്യൂബറുള്ളൂ. ഇതിപ്പോൾ നമ്മൾ പൈസക്ക് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ആദ്യം പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഒരു ട്യൂബർ കൊടുക്കും. ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. പിന്നെ ഇതാ റെഡ് ഷാങ്കായുടെ ഒരു ട്യൂബറും ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപ കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നിപ്പോഴത്തെ സെയിൽ സെയിലിനായിട്ട് നമുക്ക് വന്നിരിക്കുന്ന ട്യൂബേഴ്സ്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വേറൊരു ദിവസം കാണാം കേട്ടോ.